ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ ചേച്ചീന്റെ വലിയൊരാഗ്രഹം കേട്ടോ, മൂക്ക് കുത്തണമെന്ന് ചേട്ടാ സമ്മതിക്കല്ലായിരുന്നു. ഇപ്പം സമ്മതിച്ച് ഞങ്ങളിതാ ചേച്ചീന്റെ മൂക്ക് കുത്താൻ വന്നാണ് കേട്ടോ. അടിച്ച് അടിച്ച് ചേച്ചി ഒരൊറ്റ തുള്ളലാണേ.
കഴിഞ്ഞാ?
ഇത് നമ്മൾ JK ജ്വല്ലറിയിലാണ് കേട്ടോ വന്നേക്കുന്നത് ചേച്ചീന്റെ മൂക്ക് കുത്താൻ. അവിടെ ജ്വല്ലറീന്റെ പണി നടക്കുന്നത് കൊണ്ട് ഇവിടെ ചെറിയൊരു ഇതാക്കിയിട്ട് അവർ മാറിയേക്കാം കേട്ടോ, ചെറിയൊരു ഷോപ്പിലേക്ക്.
കണ്ണൂർ കണ്ണൂർ.
വേദനയായിട്ട് കണ്ണിറക്കാൻ പറ്റുവാ?
ചേച്ചിയുടെ മൂക്ക് കുത്തി ചേച്ചിക്ക് കുത്തണ്ട ബോധി മതിയായി.
ഓ, ഇത്ര വേദന ഉണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ മൂക്ക് കുത്തിയെന്നും പറഞ്ഞിട്ട് ചേച്ചിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, മൂക്ക് കുത്തണം മൂക്ക് കുത്തണം എന്ന് ചേട്ടൻ സമ്മതിക്കില്ലായിരുന്നു.
അയ്യോ അയ്യോ, നല്ല വേദന ഉണ്ട് കേട്ടാ, വേണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ ചേട്ടൻ സമ്മതിച്ചപ്പോ ചേച്ചി കുത്തിയേ.
ഇവിടെ നോക്ക്, വേന പോയിക്കോളൂ.
അയ്യോ,
അതിൽ നോക്ക്, വേന പോയിക്കോളൂ.
അത് വേദന പോകുന്ന മാന്ത്രിക കണ്ണാടിയാണ്.
ഉപ്പിടണോ? ഉപ്പ് തിരുമണോ?
ഒറ്റ പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യം ഉപ്പിട്ടാ മതി അല്ലേ?
ആയി സുന്ദരിയായി, എന്ത് രസാണോ.
ആ വലിയ മൂക്കിൽ
എത്രയാ എത്രയാ? 150.
അപ്പൊ ചേച്ചിന്റെ മൂക്ക് കുത്തി നമ്മള് 150 രൂപ മൂക്ക് കുത്തിയാണ് കേട്ടോ.
അപ്പൊ 150 രൂപയുള്ളൂ കേട്ടാ. അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയാണെന്ന് പറയണം കേട്ടോ കൂട്ടുകാരെ. നല്ല വേദനയുണ്ട്, പക്ഷെ എന്നാലും ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മുടെ വേദനയൊക്കെ നമ്മൾ മറക്കും.
ചെറിയൊരു പോവട്ടല്ലേ.
ഒത്തിരി കാലത്തേക്ക് ഇപ്പൊ കുറഞ്ഞു.
ഇന്നലെയും ചേച്ചി എന്നോട് പറഞ്ഞു, ചേച്ചി സ്വപ്നം കണ്ട് മൂക്ക് കുത്തുന്ന എന്നിട്ട് ചേട്ടനോട് പറഞ്ഞു.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി അതിയായിട്ടൊരു കാര്യം ആഗ്രഹിക്കുകയാണ് ചേച്ചിക്ക് അത് സാധിക്കുന്നത്. അപ്പൊ ഇന്ന് വന്ന് പറഞ്ഞു ചേട്ടൻ സമ്മതിച്ചത്.
ഇങ്ങോട്ടൊന്ന് എടുക്ക്.
അങ്ങനെ ചേച്ചിന്റെ മൂക്ക് കുത്തി 150 രൂപ അവിടെ ക്യാഷ് കൊടുക്കുകയാണ്. ഇവരെയൊക്കെ നമുക്കിതിലേക്ക് അങ്ങോട്ട് കൂട്ടിയേക്കാം അല്ലേ? എടാ കുഞ്ഞാര് ഹായ് പറ.
കുത്തിയ ആളത് അവിടെ നിൽക്കുന്നു, ഇതിനെ കൂടെ പിടി.
അതിന് എത്രയോ വട്ടം പിടിച്ച്. മാന്ത്രിക കണ്ണാടി മൂക്ക് കുത്തിയാ വേദന എടുക്കൂല എന്ന് പറഞ്ഞ മാന്ത്രിക കണ്ണാടിയൊക്കെ കൊണ്ടുവന്ന് അത്
കണ്ണാടി
ഇതിനെ എപ്പോഴാ മാറ്റുന്നേ?
അടുത്തും വെച്ച്.
ഒരാഴ്ച കഴിഞ്ഞ് മാറ്റുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ.